Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാമാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്കുള്ള സൂര്യസംക്രമം തുലാമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിന് രേവതി നക്ഷത്രത്തിലാണ്. സൂര്യൻ തുലാം രാശിയിൽ ചിത്തിര, ചോതി, വിശാഖം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. തുലാമാസം ഒന്നാം തീയതി ചന്ദ്രൻ രേവതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി തുലാം മുപ്പതാം തീയതി ഭരണി നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ ചതയം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും ചൊവ്വ മിഥുനത്തിൽ നിന്നും തുലാം നാലാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിച്ച് പുണർതം പൂയം നക്ഷത്രങ്ങളിലുമായി സഞ്ചരിക്കുന്നു. തുലാം രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ തുലാം പതിമൂന്നാം തീയതി വൃശ്ചികൻ രാശിയിലേക്കും വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ തുലാം ഇരുപത്തൊന്നാം തീയതി ധനു രാശിയിലേക്കും സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാമാസത്തിലെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. പിതൃസ്വത്ത് ഭാഗം വയ്ക്കും. കർമ്മരംഗത്ത് ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നുവരും. സഹോദരങ്ങളുടെ വിവാഹത്തിന് അധ്വാനവും പണവും ചെലവഴിക്കേണ്ടി വരും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും സാഹചര്യം അനുകൂലമാണ്. സഹപ്രവർത്തകരുമായി ആഹ്ലാദം പങ്കുവയ്ക്കാൻ അവസരമുണ്ടാകും. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടെ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. നിശ്ചയിച്ച വിവാഹത്തിന് കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്താനങ്ങളിൽ നിന്നും സഹായം ഉണ്ടാകും. ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കാം. ശത്രുശല്യം വർദ്ധിക്കും. സാമൂഹ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും.
ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. വസ്തുതർക്കം രമ്യമായി പരിഹരിക്കും. ധനവിനിയോഗത്തിൽ സൂക്ഷ്മത വേണം. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം. ദാമ്പത്യബന്ധത്തിൽ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. വൈദ്യുതി, അഗ്നി, ആയുധം എന്നിവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. അംഗീകാരങ്ങൾക്ക് കാലതാമസം ഉണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂല അന്തരീക്ഷം ഉണ്ടായേക്കും. സജ്ജനങ്ങളുമായുള്ള സഹകരണം നല്ല ചിന്തകൾക്ക് പ്രേരകമാകും. പ്രണയകാര്യങ്ങളിൽ ഉദാസീനത പ്രകടമാകും. പ്രായം കവിഞ്ഞവരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. രക്തസംബന്ധമോ ശിരസംബന്ധമോ ആയ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട് മാറി താമസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ കഴിയും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അന്ധമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവബലം ഉണ്ടാകും. വിജ്ഞാനം നേടാനും അത് പകർന്നു കൊടുക്കുവാനും കഴിയും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. തൊഴിൽ മേഖലയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. മാതാവിന് ശാരീരിക പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാർക്ക് അനുകൂല സമയമാണ്. കലാകാരന്മാർക്ക് പ്രശസ്തി വർദ്ധിക്കും. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദൂരയാത്രകൾ ആവശ്യമായി വരും. പുതിയ വാഹനം അധീനതയിൽ വന്നുചേരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചു എന്ന് വരില്ല. വീക്ഷണപരമായ കഴിവുകൾ വർദ്ധിക്കും. ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ ശല്യം ഉണ്ടാകും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ചിന്താമണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ പലതും രൂപം കൊള്ളും. ബന്ധുക്കൾക്കിടയിൽ തർക്കങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കും. സൗമ്യ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കും. സഹായ അഭ്യർത്ഥനകൾ നിരസിച്ചേക്കും. തൊഴിൽ മേഖലയിലെ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. പകയും പ്രതികാര ബുദ്ധിയും ഒഴിവാക്കേണ്ടതാണ്.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രതീക്ഷിതമായി ധനനഷ്ടം സംഭവിക്കാം. ദൂരയാത്രകൾ വേണ്ടിവരും. മതപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കും. പതിവിലധികം ചെലവ് വന്നുചേരും. ബിസിനസ് പങ്കാളികളെ ചേർത്ത് വിപുലീകരിക്കും. ഗുരുസ്ഥാനീയരുടെ വിയോഗം മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം സാധ്യമാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. കടം കൊടുത്ത പണം തവണകളായി തിരികെ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കാൻ വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ആരോഗ്യ പ്രശ്നങ്ങളിൽ ജാഗ്രത വേണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ സംബന്ധമായ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ഒരു അലസത പിടികൂടിയേക്കാം. പിതാവുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. കുടുംബസുഖം ലഭിക്കും. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്തുള്ളവർ മത്സരങ്ങളിൽ വിജയിക്കും. അന്യരുടെ വിഷമാവസ്ഥയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കും. ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടും. പൂർവിക സ്വത്ത് പണം കൊടുത്തു വാങ്ങും. പ്രവർത്തനങ്ങൾ പ്രശംസിക്കപ്പെടും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹാന്തരീക്ഷം പൊതുവെ സുഖകരമായിരിക്കും. സർവകാര്യങ്ങളും തടസ്സങ്ങളെ അതിജീവിച്ച് വിജയത്തിൽ എത്തിച്ചേരും. മെഡിക്കൽ മേഖലയിലുള്ളവർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം. അർപ്പണ മനോഭാവവും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. ആശയവും അഭിലാഷവും അനുഭവത്തിൽ വന്നുചേരും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചില രേഖകൾ തിരികെ ലഭിക്കും. ബന്ധുവിൻ്റെ അകാല വിയോഗം മനോവിഷമത്തിന് കാരണമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. രോഗികൾക്ക് ചികിത്സ ഫലിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തറവാട്ട് സ്വത്ത് അധീനതയിൽ വന്നു ചേരും. കൃഷിയിൽ നിന്നും കൂടുതൽ വരുമാനം ലഭിക്കും. ശത്രുക്കളുടെ ശല്യത്തെ മറികടക്കും. കാര്യങ്ങളിൽ വിജയം ഉറപ്പാക്കാൻ കഴിയും. ആഗ്രഹങ്ങൾ സഫലമാകും. ബന്ധുവിനെ സാമ്പത്തികമായി സഹായിക്കും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. വിദ്യാഭ്യാസപരമായി ഉയർച്ച ഉണ്ടാകും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലംമാറ്റം പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങുന്ന കാര്യത്തെപ്പറ്റി തീരുമാനമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ കൂടെ താമസിപ്പിക്കാൻ ഉള്ള അവസരം ഒരുങ്ങും.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായേക്കും. യാത്രകൾ കൊണ്ട് ഗുണം ലഭിക്കും. അനാവശ്യമായ മത്സരങ്ങളിൽ ഏർപ്പെട്ട് പരാജയം സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേട് ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏതു പ്രശ്നങ്ങളെയും ആത്മസംയമനത്തോടെ സമീപിക്കും. പങ്കാളിയുടെ സ്വത്തിനെ ചൊല്ലി തർക്കമുണ്ടായേക്കും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. വ്യാപാര വിപണന മേഖലയിൽ നേട്ടം കുറയും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിന്മാറിയേക്കും. അന്യനാട്ടിൽ കഴിയുന്നവർ ജന്മനാട്ടിൽ വന്നുപോകും. അന്യരുടെ നോട്ടത്തിൽ ധനാഢ്യനെന്ന് തോന്നുന്ന ജീവിത രീതിയായിരിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലകളെല്ലാം ഫലപ്രദമാകും. സമൂഹ മധ്യത്തിൽ അന്തസ്സുയരും. ചില ഭാഗ്യാവസരങ്ങൾ തേടിവരും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. മനസ്സ് ഊർജ്ജസ്വലവും സന്തോഷഭരിതവുമാകും. സർക്കാർ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മറികടക്കും. രാഷ്ട്രീയക്കാർക്ക് ഉന്നത പദവി അലങ്കരിക്കാൻ അവസരമുണ്ടാകും. അവിചാരിതമായുള്ള സൗഹൃദത്തിൽ സൂക്ഷ്മത വേണം. നിർണായകപരമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം തേടും. തൊഴിൽ മേഖലയിലെ സമ്മർദ്ദങ്ങൾ കുറയും. വ്യാപാര വിപണന മേഖലയിൽ കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. കൂട്ടു ബിസിനസ് ലാഭകരമാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ കഴിയും. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വിദേശയാത്രയ്ക്കുള്ള അവസരവും വന്നുചേരും. ലോണുകളും മറ്റും വേഗത്തിൽ ലഭിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. സംസാരശൈലി സുതാര്യവും നീതിയുക്തവും ആയിരിക്കും. സർവ ആദരങ്ങൾക്കും പാത്രമാകും. ചെറുകിട ഹോട്ടൽ നടത്തുന്നവർക്ക് നേട്ടമുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ ഗുണം കുറയും. പാരമ്പര്യ തൊഴിലുകളിൽ നേട്ടമുണ്ടാകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സ ഫലപ്രദമാകും. പലവിധ ശത്രുദോഷങ്ങളും വന്നു ഭവിച്ചേക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് താമസസ്ഥലം മാറിയാലോ എന്ന് ആലോചിക്കും. എന്നാൽ നല്ല സ്ഥലം ലഭിക്കുവാൻ കാലതാമസം നേരിടും. ഗൃഹനിർമ്മാണത്തിലിരിക്കുന്ന വീട് തടസ്സങ്ങൾ നീങ്ങി പണി പൂർത്തിയാക്കുവാനും ഗൃഹപ്രവേശനം നടത്തുവാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കൈവന്നു ചേരും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ ലഭിക്കും. സമീപനങ്ങൾ സത്യസന്ധവും നീതിയുക്തവും ആയിരിക്കും. കാര്യങ്ങൾ അനുഭവപ്രാപ്തി നേടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പൂർവിക സ്വത്ത് തിരിച്ചു ലഭിക്കും. സഹോദരന് ജോലിയിൽ പ്രയാസങ്ങളും തടസ്സങ്ങളും നേരിടാം. സഹോദരൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ കഴിയും. തൊഴിൽ മേഖലയിൽ കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരും. അനുബന്ധ ഭൂമി മോഹവിലയ്ക്ക് വാങ്ങുവാൻ ധാരണയാകും. പുതിയ അറിവ് നേടാനും പകർന്നു കൊടുക്കുവാനും അവസരമുണ്ടാകും. വ്യവഹാരങ്ങളിലെ നീക്കങ്ങൾ ഗുണകരമാകും. കരാർ തൊഴിലാളികൾക്ക് നേട്ടമുണ്ടാകും. മെഡിക്കൽ ഏജൻസികൾ ലാഭകരമാകും. ഉദരവാത രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർവകാര്യങ്ങളിലും തുടക്കത്തിൽ തടസ്സങ്ങൾ നേരിടും. അയൽക്കാരുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ട്. യാത്രാവേളകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ സ്വദേശത്ത് മടങ്ങിയെത്തും. രോഗദുരിതങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും. സന്താനങ്ങളുടെ സമീപനങ്ങളിൽ ആശ്വാസമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ചില സംഭവങ്ങൾ ഉണ്ടായേക്കാം. വീട്ടിൽ നിന്നും മാറി താമസിക്കും. മനസ്സിൽ ഉദയം കൊണ്ട ചില വിഷയങ്ങൾ വേണ്ടെന്ന് തീരുമാനിക്കും. ലഭിച്ച ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും ഈശ്വരാധീനം ഉണ്ടാകും. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിച്ചേക്കും. താൽക്കാലിക ജീവനക്കാർക്ക് ജോലി സ്ഥിരത ലഭിക്കും. തൊഴിൽ മേഖലയിൽ പുരോഗതിയും ഐശ്വര്യവും അനുഭവപ്പെടും. വിവേചനബുദ്ധിയും അനുഭവജ്ഞാനവും തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. വിദേശയാത്രയ്ക്കും അവസരം ഉണ്ടാകും. സമീപനം പ്രായത്തിലുപരി പക്വതയോടുകൂടിയതാകും. സൽകീർത്തിയും സജ്ജന ബഹുമതിയും വന്നുചേരും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ ഭൂമി വാങ്ങുവാൻ സാധിക്കും. കളവിനും വഞ്ചനയ്ക്കും വിധേയനാകാൻ സാധ്യതയുണ്ട്. സമൂഹ മധ്യത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുവാൻ കഴിയും. വിദേശയാത്രയ്ക്ക് അവസരമുണ്ടാകും. ആത്മാർത്ഥ സുഹൃത്തിനെ സഹായിക്കും. ഏജൻസി ഏർപ്പാടുകളിൽ ലാഭം വർദ്ധിക്കും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. മത്സരങ്ങളിൽ വിജയിക്കും. വിഭാവനം ചെയ്ത പദ്ധതികൾ അനുഭവത്തിൽ വരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. ഭാവിയെപ്പറ്റി ആശങ്ക തോന്നും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിൽ മാന്യത നേടും. വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനമാകും. പൂർവിക സ്വത്ത് അധീനതയിൽ വരും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മാസം അവസാനം കൂടുതൽ അനുകൂലമാണ്. പുതിയ വീട് വാങ്ങുവാൻ ധാരണയാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രശംസ ലഭിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരികെ ലഭിക്കും. ചിട്ടിയിലോ ലോട്ടറിയിലോ മറ്റ് ഭാഗ്യപരീക്ഷണങ്ങളിലോ നേട്ടമുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി ഗുണമുണ്ടാകും. സ്വന്തം ആൾക്കാരെ കൊണ്ട് ഗുണം കുറവായിരിക്കും. അന്യരെ കൊണ്ട് നല്ല സഹായവും സഹകരണവും ലഭിക്കും. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടെ ചെയ്യാൻ സാധിക്കും. ശുഭസൂചകങ്ങളായ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആത്മസംതൃപ്തി അനുഭവപ്പെടും. ദുഷ്പ്രചരണങ്ങളെ അതിജീവിക്കും. സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ടവർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ കൂടുതൽ കരുതൽ വേണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തികമായി വളർച്ചയുണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കും. വീടോ വസ്തുവോ അധീനതയിൽ വന്നുചേരും. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ ലാഭമുണ്ടാകും. മാർഗതടസ്സങ്ങൾ നീങ്ങി ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധ്യമാകും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഭാരമായി തോന്നിയേക്കാം. വിദേശത്തുള്ളവർ നാട്ടിൽ തിരിച്ചെത്തും. രോഗദുരിതം അനുഭവിക്കുന്നവർ രോഗമുക്തി നേടി കർമ്മരംഗത്ത് വ്യാപൃതരാകും. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മനോഭാവം വിഷമത്തിന് കാരണമാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പതിവിലധികം യാത്രകൾ വേണ്ടിവരും. ബിസിനസ് അഭിവൃദ്ധിപ്പെടും. സ്ത്രീകൾ മുഖേന ദുർവ്യയം വന്നുചേരും. സമൂഹത്തിൽ അപമാനിതരാകാൻ സാധ്യതയുണ്ട്. തീരുമാനിച്ചുറപ്പിച്ച വിവാഹ കാര്യങ്ങൾ മുടങ്ങി എന്ന് വരാം. സഹപ്രവർത്തകരെ സാമ്പത്തികമായി സഹായിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കാൻ അവസരം ലഭിക്കും. വ്യത്യസ്തമായ ആശയങ്ങളും പ്രവർത്തനങ്ങളും ഫലത്തിൽ വന്നുചേരും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ക്ഷേത്ര ജീവനക്കാർക്ക് അനുകൂല സമയമാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കും.
ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം ഉണ്ടാകും. മാർഗതടസ്സങ്ങളെ അതിജീവിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധ്യമാകും. അകാരണമായി മനസ്സ് വ്യാകുലപ്പെടും. അടഞ്ഞുകിടക്കുന്ന ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. ചീട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് രോഗശാന്തി ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വേണ്ടത്ര ശാരീരിക മാനസിക സുഖം ലഭിച്ചു എന്ന് വരില്ല. വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉദയം കൊള്ളാനിടയുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. ആവശ്യങ്ങൾ പൊതുവെ എല്ലായിടത്തും പരിഗണിക്കും. സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവയ്ക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരിച്ചെത്തും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ അവസരമുണ്ടാകും. സമ്പത്ത് വർദ്ധിക്കും. കൃഷിയിൽ ലാഭമുണ്ടാകും. അന്യരെ സഹായിക്കാനുള്ള പ്രവണതയുണ്ടാകും. മാതാപിതാക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കും. ആത്മസംതൃപ്തി അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ സ്ഥലം മാറ്റത്തിനോ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. പ്രലോഭനങ്ങൾ പലതും വന്നുചേരും. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും പിന്മാറും. നേത്രരോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബജീവിതം സുഖകരമായിരിക്കും. സഹകരണം സജ്ജനങ്ങളോടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. പുതിയ വീട് അധീനതയിൽ വന്നുചേരും. കർഷകർക്ക് ആദായം വർദ്ധിക്കും. തടസ്സങ്ങൾ നീങ്ങി ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധ്യമാകും. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും നഷ്ടം സംഭവിച്ചേക്കാം. പരിഹാസവചനങ്ങൾ കേൾക്കുവാൻ ഇടവരും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേർന്നേക്കാം. പുതിയ ഭൂമി വാങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതു വിധേനയും ചെയ്തു തീർക്കുവാൻ സാധിക്കും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ജോലിയിൽ സസ്പെൻഷനുള്ള സാധ്യതയുണ്ട്. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. ഓഹരിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ വിദ്യ അഭ്യസിച്ചു തുടങ്ങും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. സഹപ്രവർത്തകരെ സാമ്പത്തികമായി സഹായിക്കും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മസ്ഥാനം മോടിപിടിപ്പിക്കും. ജ്യേഷ്ഠ സഹോദരനുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ദൈവിക പ്രവൃത്തിയിൽ പ്ര ദൈവിക വൃത്തിയിൽ പ്രവർത്തിക്കുന്നവർ പ്രശസ്തി ആർജിക്കും. പിതൃസ്വത്ത് കൈവശം വന്നുചേരും. സഹോദരങ്ങളുമായി ചില്ലറ പൊരുത്തക്കേടുകൾ ഉണ്ടായേക്കാം. പ്രണയികൾ വിഷമസന്ധി മറികടക്കും. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ വേണം. വസ്തുതർക്കത്തിനോ അയൽ തർക്കത്തിനോ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ഉദാസീന പ്രവണതകളെ ചോദ്യം ചെയ്യും. കുടുംബത്തിലെ പിതൃപുത്രബന്ധം ഇണങ്ങിയും പിണങ്ങിയും തുടരും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.